ഈ കാണുന്നതാണ് അറിയാ, അടിപൊളി മുളകാണ്, സിറ ഇനത്തിൽപ്പെട്ട മുളകാണ് കേട്ടോ. നമ്മൾ ട്രെയിൽ പാകി മുളപ്പിച്ച ഒരു മാസം പ്രായം ചെന്ന മുളകാണ്. അപ്പൊ ഈ കാണുന്ന ഒന്നര ഏക്കർ സ്ഥലത്ത് ഏകദേശം ഒരു പതിനായിരം ചുവട് മുളകാണ് നമ്മൾ നടാൻ പോകുന്നത്. വീടിനോട് ചേർന്ന് സ്ഥലമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി കൃഷിയാണ് ഇത് കേട്ടത്. ഇത് കണ്ട ഫുള്ള് നോക്കിയാൽ മറ്റൊരു സ്ഥലത്ത് കൃഷിക്ക് ഉപയോഗിച്ച സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഒന്നര ഏക്കർ സ്ഥലത്താണ് മുളക് കൃഷി ചെയ്യുന്നത്. അപ്പൊ ഫുൾ ആദ്യമേ ട്രാക്ടർ ഉപയോഗിച്ച് എല്ലാം കിളച്ച് മറിച്ച് റെഡിയാക്കി ലെവലാക്കി. അപ്പൊ അതിനുശേഷം വളയിടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വരമ്പങ്ങാട്ട് കോരി. അത് അതിൻ്റെ കാരണം വെച്ചാൽ വരമ്പിന് പരമാവധി ഹൈറ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്, കടപ്പുറമായിട്ട് ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ മെത്തേഡ് ചെയ്തിരിക്കുന്നത്. ഈ ഏരിയയിൽ കംപ്ലീറ്റ് വരമ്പെടുത്തതിന് ശേഷം നമ്മളത് കുമ്മായിട്ടിരിക്കുന്നുണ്ട് മൊത്തം അങ്ങോട്ട്. ഈ പറമ്പിൽ ചെമ്മണ്ണിറക്കിയ സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എയർ സർക്കുലേഷന് വേണ്ടി നമ്മളത് പതിരൊക്കെയുള്ള കോഴികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം മണ്ണ് സെറ്റായി പോകാതിരിക്കും. അപ്പൊ അതിന്റെ മേലായിട്ട് നമ്മൾ മുട്ടക്കോഴിയുടെ കഷ്ണം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോട്ടയം ഭാഗത്തുനിന്ന് നല്ല മേൽമണ്ണിത് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. നല്ല ഗ്രാവലാണിത്. അടിപൊളി വെള്ളം ഈർപ്പം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. കുറച്ച് ഭാഗത്ത് മണ്ണുള്ള സ്ഥലമുണ്ട്, ചേർത്തല മണ്ണുള്ള സ്ഥലമുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പുറമെ ഇട്ട് കൊടുത്ത് എല്ലായിടത്തും ഒരേ കണ്ടീഷൻ നമ്മൾ സൃഷ്ടിക്കുകയാണേ. അപ്പോൾ അങ്ങനെ ഇട്ട് പോരുക. വലിയ കല്ലൊക്കെ ഉള്ളത് എല്ലാം നമ്മൾ പെറുക്കി മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നടുന്ന സമയത്തും കൃഷി പൈപ്പൊക്കെ പൈപ്പ് വെച്ച് ഹോൾഡുന്ന സമയത്തൊക്കെ നമുക്കത് പ്രതിസന്ധിയാണ്. അപ്പോൾ നമ്മൾ ചിക്കി ഒരേപോലെ ആക്കിയാണ്. അപ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ മണ്ണിനേക്കാളല്ലേ ഇവിടുത്തെ ചേർത്തല മണ്ണിനേക്കാളും നന്നായിട്ട് വെള്ളം നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാൻ നല്ല മണ്ണിതാണ്. എല്ലായിടത്തും ഒരേപോലെ ഈർപ്പം എത്തുക. ഈ വളയിട്ട ശേഷവും നമ്മൾ വെക്കെ വേണമെങ്കിൽ മിഷനറി ഉപയോഗിച്ച് ചെയ്യാമായിരുന്നു. പക്ഷേ നമുക്ക് ഇത്ര ഹൈറ്റ് കിട്ടിയില്ല. ഇതിപ്പോൾ നല്ല ഹൈറ്റിലേക്ക് വരുന്നു വരുന്നുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ മുകളിലേക്ക് നമുക്ക് വരമ്പ് കൊണ്ടുവരാൻ പറ്റി. ഇപ്പം മിഷൻ വെച്ചെടുക്കണമുണ്ടല്ലോ, മുപ്പത് സെൻറ്റിമീറ്റർ കൂടുതൽ ഹൈറ്റ് എടുക്കുന്നത് പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടി നമ്മൾ എല്ലാം തൂമ്പ ഒഴിച്ചാണ് അവിടെ എല്ലാം ഫിനിഷ് ചെയ്തിട്ടിരിക്കണത്. ഈ കാണുന്ന വരമ്പൊക്കെ ഉണ്ടല്ലോ പത്ത് മീറ്ററോളം വരും. ഓരോ പത്ത് മീറ്ററുള്ള വരമ്പിന് ഏകദേശം ഒരു നൂറ്റൻപത് കിലോത്തോളം വിവിധ ഓർഗാനിക് വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. കുമ്മായം വേറെ കൊടുക്കും കേട്ടാ. ഓരോ ചെടിയുടെയും ഡ്യൂറേഷൻ അനുസരിച്ചാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ മുളയൊക്കെ ആണെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും നന്നായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ രീതിക്കുള്ള വളങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത്. വരമ്പെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം പൈപ്പ് ഓടിക്കുകയാണേ. ഒന്നേകാലിൻ്റെ പൈപ്പ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഈ പൈപ്പ് ഏറ്റവും ലോ കോസ്റ്റിൽ പൈപ്പാണ്. നമുക്ക് രണ്ടോ മൂന്നോ കൃഷിക്കാണ് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലുള്ള കൃഷികളാണ്. അപ്പോൾ ഹോളിട്ടതിന് ശേഷം ദേ ചെറിയ വാഷർ അടുപ്പിച്ച് ചെറിയ കപ്ലിംഗ് സ്ഥാപിച്ചുകൊണ്ട് ദേ എല്ലാം വഴി അങ്ങോട്ട് കണക്ട് ചെയ്യണേ. ഇത് പതിനാറ് എം എം പൈപ്പാണേ. ഈ കൃഷിയിടത്തിലെ രണ്ട് ടൈപ്പ് ഷീറ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടാ. ഇത് വീട് മാറ്റാണ്. ഇത് കണ്ടാ, ഇത് ഒരു മീറ്റർ വീതിയുള്ളതാണ്. ഇപ്പോൾ വേറെ കൃഷിയിടത്തിൽ ഉപയോഗിച്ചാണ് കേട്ടാ. കണ്ടത് കണ്ടോ, ഉപയോഗിച്ചാണ്. അതപ്പം തന്നെ പ്ലാസ്റ്റിക്കിന്റെ മൾച്ച് ഷീറ്റ് ഇതും വേറെ സ്ഥലത്ത് ഉപയോഗിച്ചതാണ്. ഇതേ ഇതുണ്ടോ, ഇപ്പൊ ഇതിപ്പോ രണ്ട് രണ്ട് കൃഷിക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഇതൊക്കെ ആണെങ്കിൽ അഞ്ച് വർഷമാണ് ഇത് പറയണത്. അപ്പൊ ഇതിന്റെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അവിടെയൊക്കെ ഇപ്പൊ മഴക്കാലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വെള്ളം ഇറങ്ങും. ഇപ്പൊ കള പിടിക്കാത്തതിന് വേണ്ടിയൊക്കെ നമുക്കിത് മുറ്റത്തൊക്കെ വിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി സാധനം ഇത്. ഷീറ്റ് പറന്നു പോയിരിക്കാൻ വേണ്ടി മണ്ണ് വയ്ക്കണേ കേട്ടാ. അപ്പൊ അതേ ഫുള്ള് ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ അതെ എല്ലാ ഏരിയയും നമ്മൾ ആദ്യ ഘട്ടം നമ്മൾ പല സൈഡിലത്തായിട്ട് നമ്മൾ മണ്ണ് വെക്കും. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഇതുപോലെ ഫുള്ള് മണ്ണ് വെക്കുന്ന രീതിയിലാണ് ചെയ്യണത് കേട്ടാ. ഈ പ്ലോട്ടിലേക്ക് ഫുള്ള് നനക്കുന്നത് ഒരു എച്ച് പിയുടെ മോട്ടോർ ഉപയോഗിച്ചാണ് കേട്ടോ. ഇവിടെ ബോർവെൽ സംവിധാനമാണ്. ഇവിടെ ഫിൽറ്റർ എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. വളം കൊടുക്കാനുള്ള സൗകര്യമുണ്ട്, മൈക്രോ ന്യൂട്രിയൻ കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇത്രയും വലിയ ഏരിയ കൊണ്ട് തന്നെ ഒറ്റയടിക്ക് ഈ മോട്ടോർ കൊണ്ട് നനയല. അപ്പൊ അതുകൊണ്ട് കേട്ടാ ഈ ഏരിയയിലായിട്ടും നനയും, ഈ ഏരിയയിലായിട്ടും നനയുന്ന രീതിയിൽ രണ്ട് സെക്ഷനായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടാ. ഒരു മാസം പ്രായമുള്ള സിറ ഇനത്തിൽപ്പെട്ട മുളകാണ് നമ്മൾ ഈ പ്ലോട്ട് നടാൻ വേണ്ടത്. മുളകെല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നത് ഈ പ്ലോട്ടിലാണ് നമ്മൾ നടുന്നത്. അതെ ഇടവേളായിട്ട് ഫുള്ള് ഇപ്പോൾ ഓൾറെഡി ചീര നട്ട് കഴിഞ്ഞ് ഇപ്പൊ ഇതിന് ശേഷം നമ്മൾ മുളക് നടുന്നത്. മുപ്പത് സെന്റിമീറ്റർ അകലത്തിലാണ് ഇത് നട്ടിരിക്കുന്നത് കേട്ടാ. നോക്കിയേ ചീര നമ്മുടെ ഡിസ്റ്റൻസ് നോക്കിയേ. അപ്പൊ ചീര നമുക്ക് ഒരു മാസം കഴിഞ്ഞ് പറിക്കാവുന്ന രീതിക്കാണ് നട്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഈ ഫുൾ പ്ലാന്റിങ് നമ്മളിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഫുള്ള് മുളക് വെച്ച് എങ്കിൽ പോലും എല്ലാം നമുക്ക് പിടിച്ചു കിട്ടണമെന്നില്ല, ഏകദേശം ഒരു അഞ്ച് ശതമാനമെങ്കിലും പോകും. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ് അഡീഷണൽ നമ്മൾ കരുതിയേക്കണം. ആ പ്ലാന്റ് നമുക്ക് ഒരേപോലെ വളർന്ന് കിട്ടുന്നതിന് വേണ്ടി നമുക്കിത് ആ സമയത്ത് തന്നെ അതേ ഗ്രോത്തുള്ള പ്ലാന്റ് തന്നെ വെച്ച് കൊടുക്കണമെങ്കിൽ ഒരേപോലെ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുമേ. ഈ പ്ലോട്ട് ഒരേ ഏക്കർ അറുപത് സെന്റാണ്. ഇപ്പൊ പത്ത് സെന്റ് വീടാണുള്ളത് കേട്ടാ. ബാക്കി ഒന്നര ഏക്കർ സ്ഥലത്ത് നമ്മൾ മുളകാണ് ഇവിടെ നട്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ മേളിൽ നിന്നുള്ള വിഷ്വൽ നോക്കിയേ. അപ്പൊ വീട്ട് മേളിലൊക്കെ നിൽക്കണുണ്ടല്ലോ, ഈ കൃഷിയൊക്കെ നമുക്ക് ആസ്വദിച്ചിട്ട് നല്ല ഭക്ഷണം കഴിക്കാം. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് തെങ്ങിന്റെ ഇടവിളയായിട്ടാണ്. മുളകിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാഠിന്യമുള്ള വെയിലിന്റെ ആവശ്യമില്ല, ഒരു ആവറേജിലുള്ള ഇത് മതി. അപ്പം ഉണ്ടാ ആവശ്യത്തിനുള്ള ലൈറ്റ് കിട്ടുകയും ചെയ്യും. നമ്മുടെ പുരയിടം നന്നായിട്ട് കിടക്കും. തെങ്ങിനൊക്കെ ഈൽഡ് കൊടുക്കണ്ട. ഈ തെങ്ങിനൊക്കെ ഈൽഡ് നോക്കിയാൽ നല്ല പച്ചപ്പ് കിട്ടാനൊക്കെ നല്ലതാണ് ഇങ്ങനെ കൃഷി നടക്കുമ്പോൾ. ഓൾറെഡി ഇറിഗേഷന്റെ ഒക്കെ വെള്ളം തെങ്ങിന് കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഇവിടെ എല്ലാ കൃഷിയും കൊണ്ടുവരുന്നത് കേട്ടോ.